Voice of Marketing, in touch with positive people.
Power of റീറ്റെയിലറുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ചെറിയ വലിയ കാര്യങ്ങൾ റീറ്റെയിൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കണം. വലിയ ചെറിയ കാര്യങ്ങളും റീറ്റെയിൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഔട്ട്സ്റ്റാൻഡിങ് വെറുതെ അങ്ങ് കൂട്ടിക്കൊണ്ടുവരാൻ ഒരു റീറ്റെയിലർ, ആ റീറ്റെയിലറുടെ സ്റ്റാഫുകൾ, അവിടെ ജോലി ചെയ്യുന്ന അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ്, ഓർഡർ കൊടുക്കുന്നവർ ശ്രമിക്കരുത്. ഒരു കാര്യവുമില്ല. വാങ്ങിച്ചു വയ്ക്കുന്ന പ്രോഡക്റ്റ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നതായിരിക്കണം. അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാലോ. എന്തിനാണ് വിറ്റ് പോകാത്ത പ്രോഡക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? സ്കീം എന്ന പേരിൽ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറോ കമ്പനി ഡയറക്ടറോ വരുമ്പോൾ ആ എക്സിക്യൂട്ടീവ് പറഞ്ഞ് ഫലിപ്പിച്ച് നിങ്ങളെ വീഴ്ത്തി ആ പ്രോഡക്റ്റ് എടുത്ത് നിങ്ങൾ വയ്ക്കുന്നു. അത് വിറ്റ് പോകാതെ ആ പ്രോഡക്റ്റ് നിങ്ങളെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇരിക്കുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചത്? നിനക്കിത് വിൽക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനാണ് എന്നെ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചത്? എനിക്ക് ഏതെങ്കിലും വീടുകളിൽ ഞാൻ ആക്റ്റീവായിട്ട് ഇത് വിറ്റ് പോകേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ആക്റ്റീവായിട്ട് ആ വീടുകളിൽ പോയി അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ പോയി ഞാൻ വർക്ക് ചെയ്യേണ്ടതല്ലേ? എന്തിനാണ് എന്നെ ഈ പൊടി പിടിപ്പിച്ച് ഈ മൂലയിൽ ഇട്ടിരിക്കുന്നത് എന്ന് ആ പ്രോഡക്റ്റ് നിങ്ങളോട് തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിക്കാൻ തുടങ്ങും. റീറ്റെയിലറോട്, അവിടുത്തെ ഓണറോട്. അതിന് എന്ത് നമ്മൾ ചെയ്യണം? അത് പർച്ചേസ് ചെയ്യാതിരിക്കുക. വിൽക്കാൻ പറ്റാത്ത പ്രോഡക്റ്റ് ഒരു റീറ്റെയിലർ പർച്ചേസ് ചെയ്യാതിരിക്കുക. കമ്പനി അതോറിറ്റി പറഞ്ഞാലും ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞാലും സ്റ്റോക്ക് പോയിന്റ് പറഞ്ഞാലും നിങ്ങൾ അതിൽ വീണ് പോകാതിരിക്കുക. കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്, നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒരു കമ്പനി അതോറിറ്റിയോ ഡിസ്ട്രിബ്യൂട്ടറോ നിങ്ങളുടെ അടുത്ത് വന്ന് ഒരു പ്രോഡക്റ്റ് എടുക്കാൻ പറയുന്നു. അത് ഒരു കാരണവശാലും നിങ്ങളുടെ ഓഡിയൻസ് ആ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യുന്നവർ അതെടുക്കാനുള്ള സാധ്യതയില്ല. അത്രയും അപ്ഗ്രഡേഷൻ വരുത്തിയ വോളിയം കൂടിയ മൂല്യം കൂടിയ ഒരു പ്രോഡക്റ്റ് ആണെന്ന് വിചാരിക്കുക, അത് എടുക്കാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ മൂല്യം കുറഞ്ഞൊരു പ്രോഡക്റ്റ് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി എടുത്തു വെക്കുന്നു, അത് വിറ്റ് പോകാനുള്ള യാതൊരു സാധ്യതയില്ല. അതവിടെ ഇരിക്കട്ടെ, വിറ്റിട്ട് കാശ് തന്നാൽ മതി എന്ന് ആര് പറയും? ഡിസ്ട്രിബ്യൂട്ടർ പറയും, അല്ലെങ്കിൽ കമ്പനിയുടെ സ്റ്റാഫുകൾ പറയും, അല്ലെങ്കിൽ കമ്പനിയുടെ അതോറിറ്റി നിങ്ങളോട് പറയും, അത് വിറ്റിട്ട് കാശ് തന്നാൽ മതി. അത് വിറ്റ് പോകാനുള്ള സാധ്യതയില്ല, നിങ്ങൾക്കത് ഫോക്കസ് ചെയ്യാനും സാധ്യതയില്ല. അതിൻ്റെ പൈസ ഇപ്പൊ കൊടുക്കണ്ടല്ലോ, അവിടെ അങ്ങ് ഇരിക്കട്ടെ എന്ന് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ മനോമണ്ഡലവും അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും. അത് വിറ്റ് പോകാതിരിക്കും. ഒരു മൂലയിൽ ആ പ്രോഡക്റ്റ് ആദ്യം പറഞ്ഞ പോലെ നിങ്ങളെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. എന്ത് കാര്യമുണ്ട് ഇതുകൊണ്ട്? നിങ്ങളെന്ന റീറ്റെയിലർക്ക് എന്തെങ്കിലും പ്രയോജനം ഇതുകൊണ്ട് കിട്ടുന്നുണ്ടോ? ഇതിലെന്ത് തീരുമാനമാണ് ഒരു റീറ്റെയിലർ എടുക്കേണ്ടത്, കൈക്കൊള്ളേണ്ടത് എന്ത് തീരുമാനമാണ്? ആ പ്രോഡക്റ്റ് ആ നിമിഷം നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റോ നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ട് ഉടനെ തന്നെ സഡൻ ആയിട്ട് തന്നെ അത് റിട്ടേൺ ചെയ്യാനുള്ള ഒരു പവറിലേക്ക് നിങ്ങൾ ഉയരണം. അതാണ് പവർ ഓഫ് റീറ്റെയിലർ. ഒരു റീറ്റെയിലർക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കണം, അതിനുള്ള പവർ ഉണ്ടായിരിക്കണം. എനിക്കിത് വേണ്ട, അത് റിട്ടേൺ എടുക്കണം, ഞാനിത് പറയാത്ത ഐറ്റാണ്, നിങ്ങളിത് അയച്ചതാണ്, എനിക്കിത് വേണ്ട, വിൽക്കാൻ സാധിക്കില്ല, വിറ്റിട്ട് കാശ് തന്നാൽ മതി, എനിക്ക് വേണ്ട, ഞാൻ റെഡി പേയ്മെന്റിനാണ് കൈകാര്യം ചെയ്യുന്നത്, ഇവിടെ പ്രോഡക്റ്റ് വെറുതെ വെക്കാൻ സാധിക്കില്ല, ഇത് വിൽക്കാനുള്ള ഓഡിയൻസ് എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമറെ ഇവിടെ കൊണ്ടു തരൂ, ഞാൻ വിൽക്കാം, കസ്റ്റമർ ഇത് വാങ്ങിക്കാനുള്ള കസ്റ്റമറെ എൻ്റെ മുന്നിലേക്ക് വിടൂ, അല്ലെങ്കിൽ ഷോപ്പിലേക്ക് വിടൂ, അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരു ഗ്രൗണ്ട് വർക്ക് ചെയ്യൂ, മാർക്കറ്റ് ചെയ്യൂ, എന്നിട്ട് ഇത് വിൽക്കൂ. അല്ലാതെ ഈ പ്രോഡക്റ്റ് ഇവിടെ എടുത്തു വെച്ചിട്ട് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇത് റിട്ടേൺ ഞാൻ ചെയ്യാൻ പോവാണ്. എൻ്റെ accounts department, purchase department decision എടുത്തു കഴിഞ്ഞു, ഇത് റിട്ടേൺ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിട്ടേൺ നിങ്ങൾക്ക് ബില്ല് ചെയ്ത് റിട്ടേൺ അടിച്ചു തരികയാണ്. അങ്ങനെ ഒരു തീരുമാനം റീറ്റെയിലർക്ക് എടുക്കാൻ സാധിക്കണം. അത് സക്സസിന്റെ പാതയാണ്. അങ്ങനെ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ വരുന്ന ഒരു ഭവിഷ്യത്ത് അതുകൂടി പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് ക്ലോസ് ചെയ്യാം. എന്ത് ഭവിഷ്യത്താണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്? 1 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് ഒരു എക്സിക്യൂട്ടീവോ ഒരു ഡിസ്ട്രിബ്യൂട്ടറോ പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തു വെച്ചിരിക്കുകയാണ്. അത് വിറ്റ് പോകുന്നില്ല. മാസം എത്രയായി? 5 മാസം കഴിഞ്ഞു. പേയ്മെന്റ് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? അത് വിറ്റിട്ട് കാശ് കൊടുത്താൽ മതിയെന്ന് ആ ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങളെടുത്ത് പറഞ്ഞു, അല്ലെങ്കിൽ കമ്പനി അതോറിറ്റി പറഞ്ഞു, അതിൻ്റെ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് പറഞ്ഞു, എൻ്റെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നവർ പറഞ്ഞു. അതുകൊണ്ട് സുഗമമായിട്ട് ആ പ്രോഡക്റ്റ് ഈ പറഞ്ഞ പോലെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തുറിച്ചു നോക്കിക്കൊണ്ട് ആ പ്രോഡക്റ്റ് ഇരിക്കുന്നു. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ കമ്പനി വിളിക്കുന്നു. അപ്പോൾ കമ്പനിയുടെ വേ ഓഫ് പ്രസന്റേഷൻ എങ്ങനെയായിരിക്കും? ഡിസ്ട്രിബ്യൂട്ടറുടെ വേ ഓഫ് പ്രസന്റേഷൻ എങ്ങനെയായിരിക്കും? ഇത്രയും നാളായി പേയ്മെന്റ് തന്നില്ല സാർ, ആ പേയ്മെന്റ് സഡനായിട്ട് വേണം. എന്തുകൊണ്ടത് ആ പൈസ തരുന്നില്ല? നിങ്ങൾ ചിലപ്പോൾ അപ്പോൾ അന്തം വിട്ടു പോകും. അപ്പോൾ ആ പ്രോഡക്റ്റ് എവിടെയായിരിക്കും? ഏതെങ്കിലും മൂലയിൽ, ഏതെങ്കിലും സൈഡിൽ ഇരിക്കുന്നുണ്ടാവാം. അതിൻ്റെ മീതേക്ക് വേറെ വേറെ പ്രോഡക്റ്റ് വന്നിട്ടുണ്ടാകാം. അത് സ്റ്റാഫുകൾ വേറെ ഭാഗത്തേക്ക് തള്ളി നീക്കിയിട്ടിരിക്കാം. പിന്നെ അത് എല്ലാം എടുത്ത് പെറുക്കി വരുമ്പോൾ അതിൻ്റെ ബോക്സ് ഉണ്ടാവില്ല, അതിന് കവർ ഉണ്ടാവില്ല, അത് പൊളിഞ്ഞു പോയിരിക്കും കവറ്, അത് മുഷിഞ്ഞിരിക്കും, അത് പ്രശ്നമായി. ഇത് വിറ്റ് പോകില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞതല്ലേ എന്ന് ആര് ചോദിക്കും? നിങ്ങൾ ചോദിക്കും. അപ്പോൾ അവർ എന്ത് അപ്പോൾ പറയും?
എങ്കിൽ അപ്പോൾ തന്നെ ഇത് റിട്ടേൺ തന്നാൽ മതി, പോരായിരുന്നോ? ഇതെടുത്ത് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതിൻ്റെ കവറ് മോശമായില്ലേ? ഇത് മുഷിഞ്ഞില്ലേ? ഇനി ഞങ്ങൾക്കിത് വിൽക്കാൻ സാധിക്കുമോ? അപ്പോൾ ആരായി പ്രശ്നക്കാര്? അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഇങ്ങനെയൊക്കെ ആയിരിക്കും തിരിച്ച് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, അല്ലെങ്കിൽ കമ്പനി അതോറിറ്റി ചോദിക്കുന്നത്. അപ്പോൾ അവിടെ പ്രശ്നം ആകുന്നു. നിങ്ങൾക്ക് രണ്ട് ചീത്തപ്പേര് കൂടി കിട്ടിയിരിക്കുന്നു, ഔട്ട്സ്റ്റാൻഡിങ് കൂടിയിരിക്കുന്നു. ഒരു ലക്ഷത്തോളം ഔട്ട്സ്റ്റാൻഡിങ് അങ്ങനെ വന്ന് കൂടി നിൽക്കുന്നു. അത് പെറുക്കി കൂട്ടിയപ്പോൾ ആരൊക്കെയോ ഒന്നോ രണ്ടോ വാങ്ങിച്ചുകൊണ്ട് പോയി, പിന്നെ വാങ്ങിച്ചിട്ടില്ല. നോക്കിയപ്പോൾ അത് 80,000 രൂപയുടെ ഐറ്റം ഉള്ളൂ. ബാക്കി 20,000 രൂപ, 20,000 രൂപയുടെ പ്രോഡക്റ്റ് എവിടേക്കോ ഷോപ്പിനകത്ത് എവിടേക്കോ ചില്ലി ചിതറി കിടക്കുന്നുണ്ട്. ഇവിടെ നിന്നെടുത്ത് അവിടെ മാറ്റി വയ്ക്കും, ആ സ്റ്റാഫ് അവിടെ നിന്ന് മാറ്റി വയ്ക്കും, അത് അവിടെ കിടപ്പുണ്ട്. നോക്കിയപ്പോൾ കുറച്ച് കവറൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കവർ ഡാമേജ് ആയത് പ്രശ്നമാവുന്നുണ്ട്. അത് പുതിയ കവറിലിട്ട് കൊടുക്കണം. അപ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് പിന്നെ കൂടി നിങ്ങളുടെ മാർക്കറ്റിൽ ഒരു പേര് നഷ്ടമായി. എങ്ങനെ പേര് നഷ്ടമായി? നാലാൾക്കാരോട് ഈ ഡിസ്ട്രിബ്യൂട്ടർ വന്ന് പറയും, ആ കസ്റ്റമർ, ആ ഡീലർ ഞങ്ങൾക്ക് 5 മാസം കഴിഞ്ഞ പേയ്മെന്റ് തരാൻ കിടക്കുന്നു, അതുകൊണ്ട് ആ പ്രോഡക്റ്റ് ഞങ്ങൾ റിട്ടേൺ എടുത്തു, നിങ്ങൾക്കത് തരട്ടെ എന്ന് ഈ ഡിസ്ട്രിബ്യൂട്ടർ വേറെ ഷോപ്പിൽ പോയി ചിലപ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ കമ്പനി അതോറിറ്റി എക്സിക്യൂട്ടീവ് വേറെ ഷോപ്പിൽ പോയി സംസാരിക്കാം. അത് നല്ല ഫ്രഷ് പ്രോഡക്റ്റ് ആണ്, അവർ പേയ്മെന്റ് ഞങ്ങൾക്ക് തരാത്തതുകൊണ്ട് റിട്ടേൺ എടുക്കുന്നതാണ്, അങ്ങനെയാണ് പറയുള്ളൂ. അത് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ മാർക്കറ്റിലുള്ള നിങ്ങളുടെ ഗുഡ് വില്ല് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നാലാൾക്കാരോട് അങ്ങനെ പറഞ്ഞ് ആ പ്രോഡക്റ്റ് ആ ഡിസ്ട്രിബ്യൂട്ടർ വേറെ ഷോപ്പിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ കമ്പനി അതോറിറ്റി വേറെ ഷോപ്പിൽ കൊടുക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മാർക്കറ്റിലുള്ള ഒരു ഗുഡ് വില്ല് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ നേരത്തെ ആദ്യമേ ഇത് ചെയ്തിരുന്നെങ്കിലോ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, ഈ കവറ് മുഷിയില്ലായിരുന്നു, ഔട്ട്സ്റ്റാൻഡിങ് കൂടില്ലായിരുന്നു, ഇത് വിൽക്കാൻ പറ്റില്ല, അപ്പൊ തന്നെ റിട്ടേൺ കൊടുത്ത് നിങ്ങൾക്ക് സെറ്റിൽ ചെയ്ത് അവരായിട്ട് നല്ല റിലേഷനായിട്ട് പോകാം. ഈ മനുഷ്യരുടെ ഏറ്റവും വലിയ സ്വഭാവം, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സ്വഭാവം, 4:30 പറഞ്ഞ ഒരു കാര്യം 5:30 കഴിയുമ്പോൾ അത് മാറ്റി പറയും. ഈ എപ്പിസോഡ് ക്ലോസ് ചെയ്യുമ്പോൾ പറയാനുള്ള ഒരേ ഒരു കാര്യം, ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രം വാങ്ങിക്കുക, അത് മാന്യമായ ലാഭത്തിന് വിൽക്കുക, ആവശ്യമില്ലാത്ത പ്രോഡക്റ്റ് വാങ്ങിക്കാതിരിക്കുക. വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങളുടെ സ്റ്റാഫുകളും മാനേജ്മെന്റും തീരുമാനിക്കുന്ന അടുത്ത നിമിഷം അത് കമ്പനി അതോറിറ്റിക്ക്, ഡിസ്ട്രിബ്യൂട്ടർക്ക് തിരിച്ചു കൊടുക്കാനുള്ള പവർ ഉണ്ടായിരിക്കണം. ആ പവർ ഒരു റീറ്റെയിലർ ഉപയോഗിച്ചിരിക്കണം. All the best.